എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ജൂലൈ 31, 2025 വ്യാഴാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് മൊത്തത്തിൽ നോക്കുമ്പോൾ റബ്ബറിന് വില കുറഞ്ഞു. ആദ്യം ഇന്നത്തെ അന്തർദേശീയ മാർക്കറ്റിലെ വില നോക്കാം. ബാങ്കോക്കിൽ നിന്ന് RSS4-ന് 5 രൂപ 59 പൈസ കുറഞ്ഞ് 189 രൂപ 80 പൈസയായിട്ടും RSS5-ന് 5 രൂപ 59 പൈസ കുറഞ്ഞ് 188 രൂപ 59 പൈസയായിട്ടിരിക്കുന്നു. കോലാലംപൂറിൽ SMR 20-ക്ക് 96 പൈസ കുറഞ്ഞ് 151 രൂപ 76 പൈസയായിട്ടും Latex 60% DRCക്ക് 41 പൈസ കുറഞ്ഞ് 119 രൂപ 71 പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്തിലാണെങ്കിൽ ഇന്ന് RSS4-ന് 2 രൂപ കുറഞ്ഞ് 209 രൂപയായിട്ടും RSS5-ന് 2 രൂപ കുറഞ്ഞ് 205 രൂപയായിട്ടും ISNR 20-ക്ക് ഇന്ന് 189 രൂപയായിട്ടും Latex 60% DRCക്ക് ഇന്ന് 3 രൂപ 15 പൈസ കുറഞ്ഞ് 141 രൂപ 60 പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി അഗർത്തലയിലെ വില നോക്കാം. RSS4-ന് 1 രൂപ കുറഞ്ഞ് 200 രൂപ 50 പൈസയായിട്ടും RSS5-ന് 1 രൂപ കുറഞ്ഞ് 196 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്കിന്നത്തെ വ്യാപാര വില നോക്കാം. റബ്ബർ കടയിലൊക്കെ ഇന്ന് RSS4-ന് 2 രൂപ കുറഞ്ഞ് 201 രൂപയായിട്ടും RSS5-ന് 2 രൂപ കുറഞ്ഞ് 197 രൂപയായിട്ടും ISS അതായത് ലോട്ടിന് ഇന്ന് 175 രൂപ മുതൽ 175 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു. ഒട്ടുപാൽ 70% DRCക്ക് ഇന്ന് 3 രൂപ കുറഞ്ഞ് 115 രൂപയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 175 രൂപ 50 പൈസയായിട്ടും ഒട്ടുകറിക്ക് 115 രൂപയായിട്ടിരിക്കുന്നു.